Paramparya Sidha Ayurveda Naddy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഓസ്റ്റിയോ മൈലൈറ്റിസ് ശരീരത്തിലെ നീളമുള്ള അസ്ഥികളെയാണ് ഈ രോഗം കൂടുതലായി ബാധിക്കുന്നത്. ഈ രോഗത്തിൻ്റെ ഹേതുഭൂതമായ സ്റ്റെഫിലോകോക്കസ്, സ്ട്രെപ്റ്റോകോക്കസ്, ന്യൂമോകോക്കസ് എന്നീ ബാക്ടീരിയകൾ അസ്ഥികളെ മാത്രമല്ല അവയ്ക്കുള്ളിലെ മജ്ജയെയും ആശ്രയിച്ച് രോഗബാധിതമാക്കുന്നു. മുറിവ്, ചതവ്, ഒടിവ് എന്നിവയിൽ കൂടി കടക്കുന്ന ഈ രോഗാണുക്കൾ രക്തചംക്രമണത്തിലൂടെ അസ്ഥിക്കുള്ളിൽ ചെന്നെത്തുന്നു. രോഗഗ്രസ്തമായ അവയവങ്ങളിൽ കൂടിയും ഈ അസുഖം ബാധിക്കാം. രോഗബാധിതമായ അസ്ഥിയുടെ മുകളിലുള്ള ചർമ്മത്തിൽ വ്രണമുണ്ടായി അതിലൂടെ സദാ പഴുപ്പും ചലവും വന്നുകൊണ്ടേയിരിക്കും. കാലക്രമേണ അസ്ഥിഭാഗങ്ങൾക്ക് കേട് സംഭവിക്കുകയും അവ മൃതമായി തീരുകയും ചെയ്യും. അതിയായ വേദന, ശക്തമായ പനി, നീര് എന്നീ അസ്വാസ്ഥ്യങ്ങൾക്ക് പുറമെ രോഗബാധിതമായ അസ്ഥി മൃദുലമാകുന്നതിനാൽ അനക്കാൻ പോലും സാധിക്കാതെ വരുന്നു.